പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം പുറത്ത് കുറേ ദൂരങ്ങളിലേക്കൊന്നും എനിക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം വീടിനടുത്ത് ഒരു അടിപൊളി ഒരു പാറയുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഏകദേശം വീട്ടിൻ്റെ അവിടെ നിന്നൊരു അര കിലോമീറ്റർ ദൂരം നടന്നു കഴിഞ്ഞാൽ ചോർമാംകെട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു പാറയുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. അപ്പം ഞാൻ ഫുഡ് ബ്ലോഗ് ഇടുമ്പോഴൊന്നും അധികം വ്യൂസൊന്നും വരുന്നില്ല. അപ്പം എൻ്റെ കൂടുതൽ ഓഡിയൻസും നമ്മുടെ കാട്ടിലെ കാഴ്ചകളും അതുപോലെ ഊരിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതെന്നറിയാം. അപ്പം കാട്ടിലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഇടുമ്പോഴേ എല്ലാവരും കാടിൻ്റെ ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്നും അതുപോലെ കാട്ടിലെ കിളികളുടെയും പക്ഷികളുടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാനൊക്കെ ഒരുപാട് രസമാണെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ പറയാറുണ്ട്. അപ്പോൾ മാക്സിമം കാട്ടിലെ കാഴ്ചകൾ തന്നെയായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ യാത്ര അങ്ങനെ തുടങ്ങുകയാണ്. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങ് ഇപ്പുറം വന്നിട്ടുണ്ട് ഞാൻ. അപ്പം ഇതാ ഇതൊക്കെ ഞങ്ങളുടെ കൃഷിയാണ് ഇതാ ഈ കാണുന്നത്. അപ്പം നമ്മളെ വീഡിയോയിൽ ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട്, നമ്മുടെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണ്, നമ്മുടെ നമ്മൾ കാട് കയ്യേറി ജീവിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട തരത്തിലുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇത് കാട് കയ്യേറിയെന്നല്ല, ഞാൻ അപ്പുറത്ത് കാണിച്ചത് ഇതിനുള്ള തെളിവ്. വനം വകുപ്പ് വനാവകാശ നിയമപ്രകാരം നമുക്ക് അളന്ന് തന്നിട്ടുള്ള ഭൂമിയാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം കാട് കയ്യേറി ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. അപ്പം അതിനുള്ള തെളിവുകളൊക്കെ ഞാനിന്ന് കാണിച്ചു തരാം. അപ്പം ഇതൊന്നുമല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. നമ്മളിന്ന് പോകുന്നത് ചോർമാംകെട്ടെന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള വീടിനടുത്തുള്ള ഒരു അടിപൊളി പാറയിലേക്കാണ്. അപ്പം അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളും അതുപോലെ കാട്ടിലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു യാത്ര അങ്ങനെ ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഇങ്ങോട്ട് പോകാനായിട്ട് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, കാടിനുള്ളിലൂടെ തന്നെ നമ്മളിങ്ങനെ പോകണം. ഒരുപാട് വർഷം മുമ്പ് നമ്മളിവിടെയൊക്കെ വഴിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും കുറേ കാലമായിട്ട് ആടൊന്നുമില്ല വീട്ടിൽ. അപ്പം അങ്ങനെ നമ്മൾ ആട്ടിന് കുഴ വെട്ടാനൊന്നും ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴിയൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കൊച്ചിച്ചൻ്റെയാണ് ഈ കാണുന്ന കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കൃഷിയിടങ്ങൾ കഴിഞ്ഞ് കുറച്ച് കാട്ടിലോട്ട് കയറുമ്പോഴാണ് ഈ ഒരു ചോർമാംകെട്ട് എന്ന് പറയുന്ന ഈ ഒരു പാറ ഇരിക്കുന്നത്. അപ്പോൾ അതാ ഇതിലേ കൂടെ ഒരു താര വഴി മാത്രമേ ഉള്ളതായി ഈ കാണുന്നത്. ഇതിലെ ആൾക്കാരൊക്കെ നടന്നിട്ട് തന്നെ ഒരുപാട് വർഷങ്ങളായെന്ന് തോന്നുന്നു. പിന്നെ മൃഗങ്ങളൊക്കെ വരുന്നൊരു ഏരിയയാണ്. അപ്പം ഞാൻ കത്തിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം പതിയെ പതിയെ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പം ഈ ഒരു കാടൊക്കെ കണ്ട, ഇതൊക്കെ വിളയാണെങ്കിൽ തന്നെ ഭയങ്കര കാടായിട്ട് കിടക്കണം. അപ്പം കുറേ നാളായി ഇതൊക്കെ വെട്ടിയിട്ടിട്ട്. അപ്പം വെട്ടിയിട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കാട് പിടിക്കും. അങ്ങനത്തെ ഏരിയകളാണ് ഇതെല്ലാം. ഇതിലേ കൂടെ ചെറുതായിട്ടിങ്ങനെ വള്ളിക്കൂടൊന്നും ഇല്ലാത്ത ഭാഗത്തൂടെ പോകണം. ദൈവമേ, കാടാണ്, വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അപ്പം നമുക്ക് വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ നമുക്ക് ഇങ്ങോട്ടെല്ലാം പോകാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ശ്രദ്ധ വേണം. അതുപോലെ സൗണ്ടുകളൊക്കെ കേൾക്കണം. മരങ്ങളൊടിക്കുന്നതും അതുപോലെ മരങ്ങൾ തള്ളുന്നതോ പല മൃഗങ്ങൾക്കും പല സൗണ്ടുകളാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ വളരെ സൂക്ഷ്മതയോട് കേട്ട് നിന്നിട്ട് മാത്രമേ യാത്ര ചെയ്യാവുള്ളൂ. ഈ കാണുന്നതൊരു നെല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇടയ്ക്ക് കായൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴേ സീസൺ അല്ല എന്നാണ് എനിക്ക് ശരിക്കും തോന്നുന്നത്. എന്നാലും ചെറുതായിട്ട് കായകളൊക്കെ കാണുന്നുണ്ട്. നമ്മളൊരു നെല്ലിക്ക പറിക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തത് ഈ ഒരു നെല്ലിക്കയിലെ നെല്ലിക്ക പറിച്ചാണ് കേട്ടോ. നമ്മൾ കുറച്ച് നടന്ന് ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഏലത്തിൻ്റെ വേറൊരു ഇതാണ്, കോലഞ്ചി എന്ന് പറയും ഈ ഒരു സംഭവം. അപ്പോൾ ഇത് ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കാറ്. ഇത് എന്തോ ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കാറ് കേട്ടോ. അത് ഇതാണ്ട് ഈ കാണുന്നത് കോലഞ്ചി എന്ന് പറയും. അപ്പം ഇതാ ഈ ഒരു സൈഡിൽ ഒരു ജെണ്ടയുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് കെട്ടുന്നത്, നമ്മൾ വനം കയ്യേറിയവരാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇതിനാണ് ഞാൻ ഈ കാര്യം പറയണത്. അപ്പം ഒരു പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് നെഗറ്റീവ് അടിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് അടിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ വനം കയ്യേറിയവരാണ്, വനത്തിൽ ഇങ്ങനെ ഇങ്ങനെ വനം കയ്യേറി ജീവിക്കുന്നതാണ്. പിന്നെ പുള്ളി എന്തോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയണത് പുള്ളി കഷ്ടപ്പെട്ട് സ്ഥലം മേടിച്ചു. അപ്പം അതൊന്നും ശരിക്കും എൻ്റെ അടുത്ത് വന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളിക്കാരനെന്ന് പറയുമ്പോൾ പുള്ളി വീഡിയോ കണ്ടു, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് അല്ലെങ്കിൽ കാണണ്ട, ആ ഒരു ഇതേ ഉള്ളൂ. പുള്ളി വന്നിട്ട് പുള്ളിയുടെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ നമ്മളല്ലെങ്കിൽ വനത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ ഒരു തരത്തിൽ വിമർശിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്ന് പറയുമ്പം ഒരുപാട് റിപ്ലൈ അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് അത് സ്പാം ചെയ്ത് വിടും, ആ കമൻറ്റ് പിന്നെ കാണാൻ പറ്റത്തില്ല. അപ്പം പുള്ളി പറയുന്നത് നമ്മൾ കയ്യേറിയതെന്നാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു തെളിവാണ് ഈ കാണുന്ന ജെണ്ട എന്ന് പറയുന്നത്. ആ ഒരു സുഹൃത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു കാര്യം കൂടെ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്, വനാവകാശ നിയമപ്രകാരം. അതായത് കാടിനുള്ളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വനത്തിൻ്റേതായ കുറച്ച് അവകാശങ്ങളുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ നടപ്പിലാക്കിയ ഒരു നിയമമാണ്. അത് പാസ്സായി രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പം ഈ ഒരു നിയമപ്രകാരം വനത്തിനുള്ളിൽ കാലങ്ങളോളം താമസിക്കുന്ന വനവാസി വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു കുടുംബത്തിന് പത്ത് ഏക്കർ വനഭൂമി പതിച്ചു തരാനുള്ള ഒരു നിയമം ഈ ഒരു വനാവകാശ നിയമത്തിലുണ്ട്. അപ്പം അത് പ്രകാരമാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതാ ഇങ്ങനെയുള്ള വനങ്ങൾ നമുക്ക് കൃഷി വിളയായിട്ട് അളന്നു തന്നിട്ടുള്ളത്. അപ്പം ഈ കാണുന്നതിന് പുറത്തേക്ക് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പാടില്ല. അതായത് ഈ കാണുന്ന ജെണ്ടയുണ്ടല്ലോ, അത് വനത്തിൻ്റെയും അതുപോലെ നമ്മുടെ കൃഷിയിടങ്ങളുടെ അതിർത്തിയാണ്. അതായത് ഈ ഒരു ജെണ്ടയ്ക്ക് പുറത്തേക്ക് നമ്മൾ കാട് വെട്ടുകയോ അതുപോലെ വനങ്ങൾ വെട്ടി തെളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെതിരെ കേസ് എഴുതാൻ പറ്റും. അപ്പം അതിന് പുറത്തേക്ക് നമ്മൾ വനം വെട്ടി തെളിക്കുകയാണെങ്കിൽ അതാണ് വനത്തിന് ഉള്ളിലുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തെല്ലാം നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഇതിലെ വലിയ മരങ്ങളൊന്നും മുറിക്കാനൊന്നും പറ്റത്തില്ല. അതിൻ്റെ കൊമ്പുകളൊക്കെ ചെറുതായിട്ട് ഇറക്കി നമുക്കിതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സുഹൃത്ത് മനസ്സിലാക്കുക, വനാവകാശ നിയമപ്രകാരം അളന്ന് തന്നിട്ടുള്ളത്, അളന്ന് തിട്ടപ്പെടുത്തിയ ഭൂമിയാണത്.
വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മളെ പേപ്പാറ വൈൽഡ് ലൈഫ് സാഞ്ചുറിയും അതുപോലെ സർവേ ഡിപ്പാർട്ട്മെൻറ്റും കൂടെയൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്ഥലം അളന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റും, ഇതെല്ലാം നമ്മുടെ സ്വന്തം അവകാശത്തിൽ പെടുന്ന സ്ഥലങ്ങളാണ് എന്നുകൂടെ ആ ഒരു സുഹൃത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം നമ്മുടെ ഓഡിയൻസ് അറിയണം. അപ്പം നമ്മുടെ ബാക്കിയുള്ള ഓഡിയൻസിനൊക്കെ അറിയാം നമുക്ക് വനത്തിന് ഇങ്ങനെ ഒരു നിയമമുണ്ട്, വനാവകാശ നിയമപ്രകാരം ഒരു കുടുംബത്തിന് പത്ത് ഏക്കർ ഭൂമി കൊടുക്കാനുള്ളൊരു ഇത് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കിയ ഒരു നിയമത്തിലുണ്ട് എന്നെല്ലാം എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒന്നും അറിയാതെ നമ്മളൊരു മനുഷ്യനെ പറ്റി വിമർശിക്കാൻ പറ്റത്തില്ല. നേരെ മറിച്ച് ഇപ്പം ഞങ്ങൾ ഈ ഒരു സ്ഥലം വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു കാട്ടിനുള്ളിൽ പോയി നമ്മൾ വനം വെട്ടി താമസിക്കുകയാണെങ്കിൽ അത് കയ്യേറ്റമാണ്. അപ്പം നിലവിൽ ഇത് നിയമപ്രകാരം നമുക്കൊരു കുറ്റകരമല്ല. കാരണം ഇതിനകത്താണ് നമ്മുടെ കൃഷിയിടങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇതിന് പുറത്തേക്ക് നമ്മൾ കൃഷി ചെയ്യുകയോ കാട് വെട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വനം കയ്യേറ്റമായിട്ടും അത് വനം വകുപ്പിന് കേസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ നെഗറ്റീവ് കമൻ്റ് അടിച്ച പുള്ളി കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മനസ്സിലാക്കി, ഈ കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇതിനെ ജെണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കൃഷിയിടങ്ങളുടെ അതിർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ ആ ഒരു പാറയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. എന്താവുമെന്ന് അറിയത്തില്ല. ഒരുപാട് നാളായി ഒരു കാട്ടിനുള്ളിലൂടെയൊക്കെ പോയിട്ട്. കാരണം ഇവിടെ മൃഗങ്ങളൊക്കെ ഒരുപാടുണ്ട്, കാട്ടുപോത്തും അങ്ങനത്തെ മൃഗങ്ങളൊക്കെ. അപ്പം ഒന്നിനെയും കാണരുതെന്നാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ദാ അതിന് തൊട്ടിപ്പുറം ദാ ഒരു അടിപൊളി വള്ളിക്കുടിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വള്ളിക്കുടിലുകളൊക്കെ കാട്ടിനകത്ത് കാണുവാണെങ്കിൽ ആരും വെട്ടിയൊന്നും കളയരുത്. കാരണം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ നമ്മളെ നേരെ വരുവാണെങ്കിൽ നമുക്ക് ദാ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു മരത്തിലേക്ക് കയറുന്നതിനെക്കാട്ടിലും എളുപ്പം ഇതുപോലുള്ള വള്ളികളിൽ പിടിച്ച് തൂങ്ങി നമുക്ക് മുകളിലേക്ക് പോയി നമുക്ക് കയറി ഇരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വനം ആരും നശിപ്പിക്കരുത്. അപ്പം ഞാനിതാ ഇതിലേ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷം ഇവിടെ കാട്ടുതീയൊക്കെ വെന്ത് പോയിട്ടുണ്ട്. പുല്ല് വേവുന്നതാണ് എല്ലാ വർഷവും അത് വേവും. കാരണം ഈ ഒരു പുല്ല് ഇങ്ങനെ കിടന്നാലായിട്ട് ഈ മൃഗങ്ങൾക്ക് തിന്നാനൊന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ വേനലാകുമ്പം ഇതിനൊന്ന് തീയിട്ട് കഴിഞ്ഞാൽ, തീ മനഃപൂർവ്വം ഇടുന്നതല്ല, അപ്പം അത് ഇത്ര ഹെക്ടർ വനഭൂമി എന്നുണ്ട് എല്ലാ വർഷവും ഇങ്ങനെ തീയിടാനായിട്ടുള്ളൊരു പെർമിഷൻ അത് വനം വകുപ്പ് കൊടുക്കാറുണ്ട്. അപ്പം അത്രയും ഹെക്ടർ വനങ്ങൾ ചുട്ട് കഴിഞ്ഞാൽ മാത്രമേ പുതിയതായിട്ട് ചെറിയ ചെറിയ പുല്ലുകളും ഒക്കെ കിളിർത്ത് വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തീയിടുന്നത്. ആദ്യം ഇതാ നമ്മളൊരു കുഞ്ഞു പാറയിലെത്തി കേട്ടോ. അതാ ഈ കാണുന്ന ഒരു കുഞ്ഞു പാറയാണ്. അപ്പം ഇതാ ഇതിനപ്പുറത്തേക്കും ഒരു കുഞ്ഞു പാറ കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നത് കണ്ടോ, ഇതും ഒരു കുഞ്ഞു പാറയാണ്, നല്ല പരന്ന പാറ. നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ വന്നിരിക്കാം. വേനലാകുമ്പോൾ ഇവിടെയും ഭയങ്കര ചൂടാണ്, തണുപ്പൊന്നുമില്ല നമ്മുടെ ഏരിയയിൽ. നമുക്ക് അഗസ്ത്യാർകൂടത്തിൻ്റെ ഭാഗത്തിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗത്തൊന്നും വെള്ളമൊന്നുമില്ല, കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളമൊക്കെ കിട്ടാനായിട്ട്. കാണുന്ന വലിയ മരം കണ്ട ആ മരം, പിന്നെ ദാ ഈ കാണുന്ന വലിയ മരം, ഇത് വലുതല്ല, ഇത് ചെറുതാണ്, അതിൻ്റെ ചെറുതാണ് ഈ ഒരു മരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വള്ളിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കും. അതായത് നമ്മൾ ഈ കാട്ടിലൊക്കെ വന്ന് വിറകൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി വള്ളിക്കായിട്ട് ഈ ഒരു ഇങ്ങനെ ഈ ഒരു മരം ഉപയോഗിക്കും കേട്ടോ. ഇതിൻ്റെ പേര് മുരിക്കെന്നാണ് ഇതാ ഈ നിൽക്കുന്ന ദാ ഇതാണ് സംഭവം. ആ മരം മുരിക്കെന്നാണ് പറയുന്നത് ഈ ഒരു മരത്തിന്. ഈ കാണുന്ന മരത്തിൻ്റെ പേര് പേഴെന്നാണ് കേട്ടോ. ഇതിൻ്റെ പേര് പേഴ്. പിന്നെ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പുൽത്തൈലം എടുക്കുന്ന പുല്ലാണ് ദാ ഈ കാണുന്ന പുല്ല്. ഭയങ്കര മണമാണ് കേട്ടോ ഈ ഒരു പുല്ലിന്. പിന്നെ ദാ ഇവിടെ ഒരു മരം നിൽപ്പുണ്ട്. ഇതിൻ്റെ പേര് പുന്നക്കടമ്പ്. ഇതാ എല്ലാവരും കണ്ടോ, ഈ ഒരു മരത്തിൻ്റെ പേരാണ് പുന്നക്കടമ്പ്. ഞാനങ്ങനെ അത്യാവശ്യം കാടുകളൊക്കെ താണ്ടി നമ്മളെ വിള അവിടെയാണ്. അവിടെയും കുറച്ച് നമുക്ക് വിളയുണ്ട് കാട്ടിനുള്ളിൽ അളന്ന് തന്നെയാണ് വനം വകുപ്പ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് തൊട്ടടുത്താണ് ആ ജെണ്ടയ്ക്ക്. അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതി നമുക്ക് ചോർമാൻകെട്ടിലേക്ക് എത്താനായിട്ട്. അപ്പം ഞാൻ പോകുന്ന ചോർമാൻകെട്ടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാനങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയൊക്കെ ആരോ ഇങ്ങനെ വിറക് വെട്ടുന്നുണ്ട് കേട്ടോ. അതായത് നിൽക്കുന്ന മരമൊന്നും വെട്ടാനൊന്നും പറ്റത്തില്ല. തറയിൽ വീണ് കിടക്കുന്ന ചുള്ളിയൊക്കെ നമുക്ക് വിറകിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ദാ ആ ഒരു ഭാഗത്തു നിന്നാണ് വന്നത്. അവിടെ നിന്ന് വന്നു നമ്മുടെ ചോർമാൻകെട്ടെന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു പാറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ആ ഒരു പാറ എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു പാറയിൽ ദാ ഈ കിടക്കുന്ന ചെടിയുണ്ട്. ഇത് കാട്ടിലെ ഒരുതരം തുമ്പയാണ് കണ്ടോ. ഇത് തുമ്പയാണ് കാട്ടിലെ. ഇത് നമ്മുടെ ഈ തക്കാളിപ്പൂവില്ലേ, ആ ഒരു സംഭവമാണ് ഇത് കണ്ടോ. തക്കാളിപ്പൂ നമ്മളിങ്ങനെ നെറ്റിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ചോർമാൻകെട്ടിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് ചോർമാൻകെട്ടിലൂടെ ഇങ്ങനെ നമുക്ക് കുഞ്ഞൊരു യാത്ര ചെയ്തിങ്ങനെ നടക്കാം കേട്ടോ. ആ ഒരു ഭാഗമെല്ലാം വനങ്ങളാണ്. ആ ഒരു ഭാഗവും ഇതെല്ലാം വനങ്ങളാണ്. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ ഞാൻ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് നാച്ചിയാർമൂട്ട. അത് നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട് കേട്ടോ ആ ഒരു സ്ഥലം. അതിലേ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതാ ഈ ഒരു പാറയിലൂടെ പതിയെ ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ നടന്നാലോ. അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുള്ളൊരു പാറയാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു വ്യൂ കാണാൻ പറ്റും നമുക്ക് കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മളിവിടുത്തെ മിക്ക വ്യൂ പോയിൻറ്റുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് അഗസ്ത്യവനത്തിലെ അഗസ്ത്യാർകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള മലകളും പുൽമേടുകളും ഒക്കെയാണ്. അപ്പോൾ അത് അങ്ങ് കണ്ടോ, അങ്ങ് നമ്മുടെ മണ്ണാങ്കോണം എന്ന് പറയുന്ന സ്ഥലം കണ്ടോ. അവിടെ ഒരു മൊബൈൽ ടവർ കാണുന്നുണ്ട്. അതിലേതാ ആ സൈഡ് പാറ്റാമ്പാറ. പിന്നെ ദാ ഈ ഫ്രണ്ടിൽ കാണുന്ന പുൽമേടാണ് നാച്ചിയാർമോട്ട എന്ന് പറയുന്ന പുൽമേട്. പിന്നെ ദാ ഈ സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു ടവർ നിൽപ്പുണ്ട്. അത് അണകാലൂരാണ്. അപ്പോൾ ഇതിന് തൊട്ട് താഴെയാണ് അണകാൽ എന്ന് പറയുന്ന ട്രൈബൽ ഊര്. അപ്പം ഈ മഞ്ഞടിച്ച് കിടക്കുന്ന ഭാഗത്താണ് അഗസ്ത്യാർകൂടം ഉള്ളത്. പിന്നെ അത് അങ്ങോട്ടെല്ലാം തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ്. അപ്പം അഗസ്ത്യാർകൂടം നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പം കാണാനായിട്ട് പറ്റത്തില്ല. എന്നിരുന്നാലും നമുക്ക് ഇവിടെ നിന്ന് അടിപൊളി ഇവിടുത്തെ വ്യൂ ഒക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെടികളും അതുപോലെ കുഞ്ഞു കുഞ്ഞു മരങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ് ഇങ്ങനെയുള്ള പാറകൾ കണ്ടോ ഈ കാണുന്നതുണ്ട്. ഇതെല്ലാം ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴ സമയമൊക്കെ ആകുമ്പോഴും നമ്മുടെ ഈ ഒരു പാറയിൽ കാണുന്ന ഈ ഇതാ ഈ കാണുന്ന തുമ്പ എന്ന് പറയുന്ന ചെടിയൊക്കെ നല്ലതുപോലെ നിൽക്കാറുണ്ട്. വേനലാകുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിപ്പോവും. അത് പ്രകൃതിയുടെ ഒരു മാറ്റമാണ്. അപ്പം പിന്നെ ഇതിന് വിത്തുണ്ട്, ദാ ഈ കാണുന്നുണ്ട് വിത്തുകൾ. അപ്പോൾ ഈ ഒരു വിത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി പൊടിച്ചിട്ട് പിന്നെ അടുത്ത തുമ്പയായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിന് അടിപൊളി പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു തുമ്പയ്ക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലൂടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചോർമാൻകെട്ടെന്ന് പറയുന്ന ഈ ഒരു പാറ അടിപൊളിയല്ലേ സുഹൃത്തുക്കളെ. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഉറപ്പായും ഈ ഒരു പാറേനെ കുറിച്ചൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് എല്ലായിടത്തും കാണുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരുപാട് ഇങ്ങനത്തെ വനത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ആ ഒരു ടവർ കണ്ട, അത് കണ്ടപ്പോൾ ഒരു നെഗറ്റീവ് വശമായിട്ട് തോന്നുന്നു. കാട്ടിൻ്റെ ഇടയ്ക്ക് വേറെന്തോ ഒരു സംഭവം പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ എങ്ങോട്ട് നോക്കിയാലും നമുക്ക് ഈ ഒരു ചോർമാൻകെട്ടിൽ നിന്ന് നമ്മുടെ ഈ ഒരു നാച്ചിയാർ മോട്ടയുടെയും അതുപോലെ അല്ലാതെ നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ഇടുക, എങ്ങനെയുണ്ട് ഇതാ ഈ ഒരു പ്രദേശം. അതായതാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു അഗസ്ത്യവനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മിക്ക വ്യൂ പോയിൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നാച്ചിയാർ മോട്ട എന്ന് പറയുന്ന ഈ ഒരു ഭാഗവും അഗസ്ത്യർകൂടവും കാണാൻ പറ്റും. അപ്പം ഈ ഒരു അഗസ്ത്യർകൂടത്തിനും അതുപോലെ നാച്ചിയാർ മോട്ടയ്ക്കും അതിനെക്കാട്ടിലും വലിയ വ്യൂ പോയിൻറ്റുകളും അതുപോലെ പുൽമേടുകളൊന്നും നമ്മുടെ ഈ ഒരു ഏരിയയിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഭാഗമെല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ അത് അങ്ങ് കാണുന്നുണ്ടോ, അതാണ് പൊന്മുടി. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏതൊരു ഭാഗവും നമുക്ക് ഈ ഒരു പാറയിൽ നിന്ന് കാണാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ലൈവ് കണ്ട സുഹൃത്തുക്കളൊക്കെ ലൈവിൽ കാണുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് നമ്മുടെ ക്യാമറയിലൂടെ ഈ ഈ സ്ഥലത്തിൻ്റെ വിഷ്വൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, എങ്ങോട്ട് നോക്കിയാൽ എന്ത് രസമായിട്ടുള്ള കാഴ്ചയാണല്ലേ. പൊന്മുടിയും അതുപോലെ നമ്മുടെ ബോണോ ഫാൾസ് വെള്ളച്ചാട്ടവും നാച്ചിയാർ മോട്ടയും അതുപോലെ കൊന്നവരയും പിന്നെ ആ കാണുന്ന അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം ഇന്ന് കാണാൻ പറ്റത്തില്ല. അഗസ്ത്യാർകൂടവും പിന്നെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ നിന്നുകൊണ്ട് ഈ ഒരു കുഞ്ഞു പാറയിൽ നിന്നുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പാറയ്ക്ക് വേറൊരു പ്രത്യേകതയുള്ളതെന്ന് പറയുന്നത് ഈ ഒരു പാറയ്ക്ക് താഴെ കണ്ടോ, നമുക്ക് പോയി കഴിഞ്ഞാൽ ഇത് അങ്ങ് എവിടെയെങ്കിലും പോയി കിടക്കും. ഇതാ കണ്ട അടിയിൽ കൊക്കയാണ് കണ്ടോ, പാറയ്ക്ക് താഴെ കൊക്കയാണ്. അപ്പം മൃഗങ്ങൾക്കൊന്നും അധികം പേടിക്കണ്ട ഈ ഒരു പാറയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വരെ വന്നത്. അപ്പം ഈ ഒരു മരമെന്ന് പറയുന്നത് ഉണക്ക മരമാണ്. അത് എന്തോ ഇടിയോ എന്തോ വെട്ടിയിട്ട് പട്ടുപോയതാണ്. പട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവുക എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം എല്ലാം ഇങ്ങനെ ക്യാമറ വെച്ച് തിരിക്കുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ അല്ലേ. ഈ ഒരു സ്ഥലത്തുകൂടെ നമ്മൾ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു പാറയുടെ ഏറ്റവും അവസാനത്തെ ഭാഗമായിട്ടാണ് പോകുന്നത് കണ്ടോ. ആ തൊട്ട് താഴെ ആ ടവറൊക്കെ ഉള്ള ഭാഗം എന്ന് പറയുന്നത് അണകാലാണ്, അണകാലൂരാണ് കേട്ടോ. അതാ എന്ത് ഹൈറ്റിനാണ് ആ ഒരു മൊബൈൽ ടവർ നിൽക്കുന്നതെന്ന് കണ്ടേ. ആ തൊട്ട് താഴെ കവുങ്ങിൻ്റെ കൃഷിയെ കാണുന്നത്. ദാ ഈ കാണുന്നത് കണ്ടോ, ഇത് ദാ അടിപൊളിയായിട്ടുള്ള പുല്ലാണ് കേട്ടോ. ഈ ഒരു സമയം, അതായത് മഴയൊക്കെ പെയ്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു സ്ഥലത്തെ പുല്ലുകളൊക്കെ കാണാൻ അടിപൊളിയാണ്. അതുമല്ല കാടും മേടും ഒക്കെ കാണാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സമയമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഉള്ള ഈ ഒരു ഒക്ടോബർ മാസം, അതുപോലെ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ്, അതായത് നവംബർ മാസത്തിനകത്തുള്ള മാസങ്ങളാണ് എല്ലാ സ്ഥലങ്ങളും കാണാൻ അടിപൊളി കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു പാറയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞു പാറയാണെങ്കിൽ തന്നെ ഇതാ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് മതി നമുക്കിവിടെ വന്നിരുന്ന് ആസ്വദിക്കാനായിട്ട്. ഇപ്പം നിൽക്കുന്നത് ചോർമാങ്കെട്ടെന്ന് പറയുന്ന ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു പാറയിലാണ്. അപ്പം ഇവിടുത്തെ വ്യൂ ഒക്കെ നമ്മളെ ഓഡിയൻസ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ ചോർമാങ്കെട്ട് പോലെ തന്നെ ഇതിനപ്പുറത്ത് പൊത്തയുരുണ്ട വര എന്ന് പറയുന്ന ഒരു കുഞ്ഞു പാറയുണ്ട്. അപ്പോൾ അവിടെ പൊത്ത ഇങ്ങനെ ഉരുണ്ട് പോയെന്നാണ് ആ ഒരു പാറയുടെ വിശ്വാസം. അപ്പോൾ ഈ ചോർമാങ്കെട്ടിനെ കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ചെറിയ ചെറിയ യാത്രകളാണ്. അപ്പം അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ കാണുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് എന്ന് അത് മനോഹരമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ കുഞ്ഞു പ്രസൻറ്റേഷനും അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പം ദാ പുറകിൽ കണ്ടോ മനോഹരമായിട്ടുള്ള അഗസ്ത്യാർകൂടത്തിൻ്റെ വ്യൂ പോയിൻ്റൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പം ഈ ഒരു പാറയിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇന്ന് ഭയങ്കര പനിയായിരുന്നു കേട്ടോ രാവിലെ. എന്നിരുന്നാലും എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ല വിശപ്പ് അടിക്കുന്നുണ്ട്. അപ്പം വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഒരു ദിവസമെങ്കിലും നമ്മളെ വീഡിയോസ് മാക്സിമം ഓരോ ദിവസവും വീഡിയോസ് ഇടണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ചില നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂവും പിന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയി എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കാത്തത് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാ അങ്ങൊരു പുൽമേട് കാണുന്നുണ്ടോ, അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അവിടെയൊന്നും പോകാനും വീഡിയോസ് എടുക്കാനൊന്നുള്ള പെർമിഷനൊന്നും ഇല്ല. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കണ്ടാൽ ഇന്ന് അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അഗസ്ത്യാർകൂടം നമുക്ക് കാണാൻ പറ്റാത്തത്. ഇതാ ആ ഒരു പുൽമേട് ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഈ കാണുന്ന മലയ്ക്ക് പിറകിലാണ് നമ്മുടെ അഗസ്ത്യാർകൂടത്തിന് താഴെയുള്ള തോട്ടപ്പുല്ല് എന്ന് പറയുന്ന പ്രദേശം. ഇതാ ആ കാണുന്ന മല കണ്ട നാച്ചിയാർ മോട്ടയിൽ നിന്ന് ഈ കാടിനുള്ളിലൂടെ വീട് വരെ ഞാൻ ചില ദിവസങ്ങളിൽ അഗസ്ത്യാർകൂടത്തിന് ലോഡിങ്ങിന് പോയിട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് നടന്നു വരാറ്. അപ്പോൾ ഇപ്പോഴീ കാടൊന്നും അധികം പുല്ലൊന്നും കാട്ടുതീ വന്ന് വേവാത്തത് കൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്നിരുന്നാലും പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നാച്ചിയാർ മോട്ടയിലും ഒക്കെ ഞാൻ യാത്ര ചെയ്യും കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു പാറയിലെ കാഴ്ചകൾ ഇതാ എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പൊക്കെയാണ്. ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു പാറയിൽ വന്നിരിക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഇവിടുത്തെ കാഴ്ചകളെ കാണാൻ പറ്റുന്നത്. ഈ കാറ്റില്ലാതിരുന്നെങ്കിൽ നമുക്ക് അണകാലൂരിലെ കൃഷിത്തോട്ടങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഇവിടുന്ന് അണകാലൂരിലെ വീടുകളൊന്നും കാണാൻ പറ്റുന്നില്ല. മുമ്പ് മരങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. ഇപ്പം മരങ്ങളൊക്കെ ഒരുപാട് കയറി വളർന്നപ്പോൾ അണകാലൂരിലെ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ദാ ഇത്രയും കാഴ്ചകളടങ്ങിയ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ഒരു ചോർമാങ്കെട്ടെന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു പാറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ വീടിനടുത്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിൻറ്റുകളും അതുപോലെ അടിപൊളിയായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങൾ എൻ്റെ വീടിനടുത്തുണ്ട്. അപ്പം മാക്സിമം ഇത്തരം സ്ഥലങ്ങളുടെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നോക്കും. അതുപോലെ തന്നെ നമ്മുടെ ഊരുകളുടെ കാഴ്ചകളും ഊരിലെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, ഊരുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കും. ഒരുപാട് ഊരുകളുടെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പഴയ വീഡിയോസാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പഴയ വീഡിയോ അങ്ങനെ കിടക്കുകയാണ്. അപ്പം പിന്നെയും നമ്മൾ ആ ഊരുകളിലേക്ക് പോയി വേറെ കണ്ടൻറ്റ് എടുക്കണ്ടെന്ന് വിചാ അതേപോലെ സെയിം കണ്ടൻറ്റ് വേണ്ടാന്ന് വിചാരിച്ചാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യാനായിട്ട്. അപ്പം എല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ തന്നെ ഞാൻ വനത്തിനുള്ളിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ വീടും എൻ്റെ പരിസരവും ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഭാവിയിൽ അതൊക്കെ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇതിലും നല്ല രീതിക്ക് എനിക്ക് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പം ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര ചെയ്തൊക്കെ പോകുമ്പം എനിക്ക് ആൾക്കാരുടെയൊക്കെ ഇടയിലൊക്കെ നിന്ന് വ്ളോഗൊക്കെ ചെയ്യാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഇപ്പോൾ എത്രത്തോളം വന്നതുകൊണ്ട് എനിക്ക് അധികം ഭയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അടിപൊളിയായിട്ട് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് യാത്ര ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ പ്രസൻറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അത് എന്നാൽ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ എടുക്കും. അതുപോലെ കേരളത്തിലെ ട്രൈബൽ ഊരുകളും അതുപോലെ ഇതുപോലുള്ള പ്രശ്നബാധിതമായിട്ടുള്ള ഊരുകളുടെ കാഴ്ചകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അതൊക്കെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടി നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് വേണം. അപ്പം എന്തായാലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു ചോർമാങ്കെട്ടിലെ ഇന്നത്തെ കാഴ്ചകളും അതുപോലെ ഇവിടുത്തെ വിശേഷങ്ങളും നമ്മളെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.